ഓയ് ചേട്ടാ, ഇന്ന് അഞ്ച് മിനിറ്റ് ലേറ്റാണ്. ഒമ്പത് മണി പറഞ്ഞാൽ കൃത്യമായിരിക്കണം. ആർട്സ് കോളേജ് ബസ് സ്റ്റോപ്പിൽ വരദാനം ബസ്സിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇറങ്ങുമ്പോൾ അവർക്കിടയിൽ നിന്ന് നീല നിറത്തിലുള്ള ചുരിദാറണിഞ്ഞ ഒരാൾ വിളിച്ചു പറഞ്ഞു. ഇനി ഇവളെ പരിചയപ്പെടാം. ബി എ എക്കണോമിക്സ് ഫൈനൽ വിദ്യാർത്ഥി പൂജ വേണുഗോപാൽ. ഇവരുടെ ഗ്യാങ് റോസ്, കാവ്യശ്രീ, സന ഫാത്തിമ, മിഥുൻ മാധവ്, ആദിദേവ്, ശ്രീലക്ഷ്മി. എന്റെ പൊന്ന് പൂജ, നീ ഒന്ന് വെറുതെ നിൽക്ക്, സന പൂജയെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. പാത്തു, ഞാൻ പറഞ്ഞ ശരിയല്ലേ? പിന്നെ എന്തിനാ എന്നെ പിടിച്ചു വെച്ച്? പൂജ ചുണ്ടൂർപ്പിച്ച് നോക്കിയാണ് സനയോട് പറഞ്ഞ്. മോളെ പൂജയെ, നീ ആരെയും വെറുതെ വിടില്ല. വല്ലപ്പോഴും ബസ്സിൽ കയറുന്ന എനിക്ക് എന്തും പറയാം. പക്ഷെ ഞാനും കാവ്യയും ലച്ചു അങ്ങനെയല്ല, ഞങ്ങൾക്ക് പണി കിട്ടുക. അല്ല പൂജ, നിന്റെ ബട്ടർഫ്ലൈ എവിടെ പോയി? ഈ തവണ കാവ്യയുടെ സ്വരമായിരുന്നു. അതെ, ബട്ടർഫ്ലൈ പണി മുടക്കി, ടയർ പഞ്ചറായി, പൂജ സങ്കടത്തോടെ പറഞ്ഞു. അറിഞ്ഞ പൂജ, നമ്മുടെ സായൻ സാർ ലോങ് ലീവ് എടുത്തു പോയി. അവരുടെ പിറകിലായി നടന്ന ശ്രീലക്ഷ്മി പറഞ്ഞു. കാരണം എന്താണെന്നറിയോ ശ്രീ? സന ചോദിച്ചു. അല്ല ശ്രീ, ന്യൂസ് എവിടെ കിട്ടി? കാവ്യ ആകാംക്ഷയോടെ ചോദിച്ചു. അത് നമ്മൾ ആകാശവാണി അഭിരാമി തന്നാ, ശ്രീ കാവ്യെ നോയി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ സത്യമായിരിക്കും, അഭിരാമിക്കാളും ന്യൂസ് എടുക്കാൻ നിലവിൽ ആരും ഈ കോളേജിലില്ല, പൂജ നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അയ്യോ, എന്നാലും ബോറടി മാറ്റാൻ വേണ്ടിയാണെങ്കിൽ ക്ലാസ്സിലിരിക്കണമായിരുന്നു. കാവ്യ ഒന്ന് ആത്മഹതിച്ചു. പക്ഷെ ഒന്ന് ഉച്ചത്തിലായി പോയി. ആർക്ക് ബോറടി, നിനക്കോ? സാറിന് വായി നോക്കിയെന്നല്ലേ നിന്റെ പ്രധാന പരിപാടി, പൂജ കാവ്യ ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോ ഇവളെ പേടിച്ചാണോ സാറ് ലോങ് ലീവ് എടുത്ത് പോയത്? സന കാവ്യയെ ട്രോളി. നീ എന്താ പൂജ ആലോചിക്കുന്നത്? സന പൂജയെ നോക്കി ചോദിച്ചു. അതല്ല പാത്തു, ഇനി ആരാണ് പുതിയ അധ്യാപകൻ? ഹരി സാറാണെങ്കിൽ ബോറടിച്ച് ചത്തുപോകും. അത് ശരിയാ പൂജ, ഏത് കോന്തം വന്നാലും ഹരിസാർ വേണ്ട. കാവ്യ പൂജയെ പിന്താങ്ങി. അവർ നാലുപേരും ക്ലാസ്സിലെത്തുമ്പോൾ ആദിദേവും മിഥുൻ മാധവും എത്തിയിരുന്നു. ഹായ് പൂജ, രണ്ടു ദിവസം എവിടെയായിരുന്നു? ആദിയാണ് ചോദിച്ചത്. നല്ല തലവേദനയായിരുന്നടാ, പൂജ മറുപടി നൽകി. എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ ചെന്നിരുന്നു. പൂജ, സന, കാവ്യ, ശ്രീ നാലുപേരും ഒരേ ബെഞ്ചിലാണ് ഇരിക്കുന്നത്. പൂജ, നീ അറിയാത്തൊരു സംഭവം നടന്നിട്ടുണ്ട്, സന പൂജയുടെ ചെവിയിൽ പറഞ്ഞു. അതെന്ത് സംഭവം? പൂജ സനയോട് ചോദിച്ചു. രണ്ടു ദിവസം മുമ്പ് സായൻ സാർ ക്ലാസ്സിൽ വന്നിരുന്നു. ക്ലാസ് കഴിഞ്ഞ സാർ കാവ്യ പുറത്തേക്ക് വിളിപ്പിച്ചു, സന പതുക്കെ പറഞ്ഞു. എന്നിട്ട്? പൂജ ആകാംക്ഷയോടെ ചോദിച്ചു. ഇത് കേട്ട കാവ്യ പെട്ടെന്ന് പറഞ്ഞു. എന്നിട്ടൊന്നുമില്ല പാതു, നീ പറയും. പൂജ സനയെ നോക്കി പറഞ്ഞു. അതൊരു പ്രപ്പോസലാ. ഈ പെണ്ണിനെ സാറിന് ഇഷ്ടമാണെന്നും ഡിഗ്രി കഴിഞ്ഞ് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് പോയി, സന പറഞ്ഞു. കാവ്യ സനയുടെ കയ്യിൽ പിച്ചി. മാതലത്തിണ്ടി. ഇവരുടെ ക്ലാസ്സിന്റെ ഇൻചാർജ് സായൻ സാറിനായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ അധ്യാപകരാരും എത്തിയിരുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പ്രിൻസി അങ്ങോട്ടേക്ക് വന്നു. പ്രിൻസി എന്നത് പെൺകുട്ടിയാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ, കോളേജ് പ്രിൻസിപ്പൽ ശശിധരൻ സാറാണ് വന്ന്. ഡിയർ കുട്ടികളെ, നിങ്ങളുടെ ക്ലാസ്സിന്റെ ഇൻചാർജ് സായൻ സാറിനായിരുന്നല്ലോ. സാറ് ലോങ് ലീവ് എടുത്ത് വിദേശത്ത് പോയതുകൊണ്ട് പുതിയ അധ്യാപകനാണ് ഇൻചാർജ്. അദ്ദേഹം നാളെ വരും എന്ന് പറഞ്ഞ് ഹാജർ വിളിച്ച ശേഷം പോയി. അതിനുശേഷം ഹേമ ടീച്ചറാണ് വന്ന് കുറച്ച് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് എടുത്ത് പോയി. ഉച്ചവരെ ക്ലാസ് ഉണ്ടാവുള്ളൂ എന്ന് പ്യൂൺ ചന്ദ്രൻ വന്ന് പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞ ശേഷം പൂജയും കൂട്ടുകാരും പുറത്തേക്ക് നടക്കുമ്പോൾ പൂജ പറഞ്ഞു. ഇവളുടെ വായി നോക്കൽ സാറെങ്ങനെ അറിഞ്ഞു? പോരാത്തിന് ഇവളെന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല, പറയാൻ പറ്റിയില്ല, പേടിച്ചിട്ട് കയ്യങ്കാലും വിറക്കിയായിരുന്നടി, കാവ്യ പറഞ്ഞു.
ഛേ, മോശം, ഞങ്ങളെ പറയിപ്പിക്കാനായിട്ട്. പൂജ ദേഷ്യഭാവം നടിച്ചു. എനിക്കൊരു സാധനങ്ങൾ വാങ്ങാനുണ്ട് പൂജ, സന പറഞ്ഞു. എനിക്കുമുണ്ട്, ശ്രീയും പറഞ്ഞു. ആദിയോടും ഇതിനോടും യാത്ര പറഞ്ഞ് അവർ ഷോപ്പിങ്ങിന് ഇറങ്ങി. മാർക്കറ്റ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അവർക്ക് മുമ്പിൽ ഒരു ബുള്ളറ്റ് കടന്നു വന്നു. പെട്ടെന്നാണ് സംഭവിച്ചത്. റോഡ് ക്രോസ് ചെയ്യായിരുന്ന പൂജ നിലത്തേക്ക് പതിച്ചു. പെട്ടെന്ന് ഇത് കണ്ട സനയും കൂട്ടരും എന്ത് ചെയ്യുന്നറിയാതെ പകച്ചു. സ്വഭാവത്തിലേക്ക് വന്ന സന വേഗം പൂജയുടെ അടുത്തേക്ക് ചെന്നു. പൂജ, സന വിളിച്ചു. പൂജ നന്നായി പേടിച്ചിരുന്നു. സന അവളുടെ കയ്യിൽ പിടിക്കുമ്പോൾ കൈകൾ വിറക്കുകയായിരുന്നു. സാരല്ല മോളെ, സന അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും കാവ്യയും ശ്രീലക്ഷ്മിയും ബുള്ളറ്റുകാരനെ തടഞ്ഞു വെച്ചു. പൂജയും സനയും അവരുടെ അടുത്തേക്ക് വന്നു. ബുള്ളറ്റിൽ നിന്നിറങ്ങിയ അയാൾ ഹെൽമെറ്റ് ഊരി അവരെ നോക്കി. വെളുത്ത ശരീരം, നീളൻ മുടി, കട്ടിപ്പുരികം, വെള്ളാരങ്കല്ലി നിറത്തിലുള്ള കണ്ണുകൾ, ചുവന്ന ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് വേഷം. മുടിയൊന്ന് വലത് കൈകൊണ്ട് പിന്നിലേക്ക് ഒതുക്കി പൂജയെ നോക്കി ചോദിച്ചു, എന്തെങ്കിലും പറ്റിയ കുട്ടി? താൻ എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നേ? പൂജ തന്റെ ശരീരത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. കുട്ടി. കുട്ടിയോ? താനെപ്പോഴാ എന്നെ പഠിപ്പിച്ച്? കാവ്യ ദേഷ്യത്തോടെ ചോദിച്ചു. പൂജയുടെ രണ്ട് കൈയിൽ നിന്ന് രക്തം കിനിയുന്നുണ്ടായിരുന്നു. ആളെ കൊല്ലാനായിട്ടാണോ വണ്ടി റോഡിൽ ഇറക്കുന്നത്? മനുഷ്യനെ നല്ല ജീവൻ പോയി, പൂജ പറഞ്ഞു. അതിന് തനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, അവനല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അത് താൻ പറഞ്ഞാൽ മതിയോ എനിക്ക് പറ്റിയിട്ടില്ലെന്ന്? കാവ്യ പറഞ്ഞു. ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കണ്ടിരുന്ന സന പറഞ്ഞു. അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, പക്ഷെ കാശ് തരാം, ഒരു വഴിക്കിറങ്ങിയതാ. ആ പേഴ്സിൽ നിന്ന് അഞ്ഞൂറിന്റെ നോട്ട് പൂജയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അങ്ങനെ പറ്റില്ലല്ലോ, താൻ വന്നേ പറ്റൂ, കാവ്യ വാശി പിടിച്ചു. പൂജ കാവ്യെ കണ്ണിറുക്കി കാണിച്ചു. അപ്പോഴാണ് അവിടെ ബഹളം കേട്ട് കുറച്ചാളുകൾ ഒത്തുകൂടിയത്. അതുകണ്ട് ആളൊന്ന് വിരണ്ട മട്ടുണ്ട്. മൂന്ന് അഞ്ഞൂറിന്റെ നോട്ടുകൾ പൂജയ്ക്ക് നൽകി. അതെ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുള്ളതുകൊണ്ടാ, എന്തെങ്കിലും ആവശ്യം വന്ന ഈ കാർഡിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അത് പറഞ്ഞ് അവൻ സ്ഥലം വിട്ടു. പൂജ കാർഡിലേക്ക് നോക്കി വായിച്ചു. ദേവകൃഷ്ണ, പിന്നീട് മൊബൈൽ നമ്പറും. ഓ, ഇന്നത്തെ ഫുഡിന്റെ കാശ് കിട്ടി. ഫുഡ് കഴിച്ച് പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് മൂന്ന് പേര് അവളെ നിർബന്ധിച്ചു. താലൂക്ക് ഹോസ്പിറ്റലിൽ ചെന്ന് മുറിവ് ഡ്രസ്സ് ചെയ്തു. നാലുപേരും ഫുഡ് കഴിച്ച ശേഷം അവർ വീട്ടിലേക്ക് പോയി. പൂജ വീട്ടിലെത്തിയപ്പോൾ അമ്മ ഉമ്മറക്കോലായിൽ ഇരിക്കുകയാണ്. ഇന്ന് നേരത്തെയാണല്ലോ മോളെ, അമ്മ ചോദിച്ചു. വലിയ അംഗങ്ങളില്ലാത്ത കുടുംബമാണ് പൂജയുടേത്. അമ്മയും മുത്തശ്ശിയുമാണ് അവളുടെ ലോകം. അച്ഛൻ വേണുഗോപൻ നേരത്തെ മരിച്ചിരുന്നു. അമ്മ അംഗൻവാടി ടീച്ചറാണ്. ആ അമ്മേ, അവൾ ഒഴിക്കൻ മട്ടിൽ മറുപടി നൽകി. മുറിവുകൾ ചുരിദാർ ടോപ്പ് കൊണ്ട് മറച്ചു വെച്ചു. ഇത് കണ്ടാൽ അവർ പേടിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. പിറ്റേന്ന് രാവിലെ കോളേജിൽ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇന്നലെ പൂജയെ വണ്ടി തട്ടിയെന്നും കാശ് വാങ്ങിയതുമെല്ലാം കാവ്യ വിശദീകരിച്ച് ആദിക്കും മിഥുനും പറഞ്ഞു കേൾപ്പിച്ചു. ബെല്ലടിച്ച ശേഷം ക്ലാസ് സൈലന്റായി. അതാ വരുന്നു പുതിയ അധ്യാപകൻ. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ബഹുമാനം അറിയിച്ചു. ഗുഡ് മോർണിംഗ് സർ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. പെട്ടെന്ന് സന മുഖമുയർത്തി അദ്ദേഹത്തെ നോക്കി. ഒരു നിമിഷം അവൾ ഷോക്കേറ്റ പോലെ നിന്നു. അവൾക്ക് വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അടുത്തിരിക്കുന്ന പൂജയെന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞു. എന്താടി പാത്തു? അവൾ കാര്യറിയാതെ ചോദിച്ചു. നീയൊന്ന് സാറിനെ നോക്കിടി, സന പേടിയോടെ പറഞ്ഞു. പൂജ മുഖമുയർത്തി നോക്കി. അവൾക്ക് പാതാളത്തിലേക്ക് ആഴ്ന്നു പോകുന്ന പോലെ തോന്നി.
ഇയാളോ? ദൈവമേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അവൾ ആത്മഹതിച്ചു. സനയുടെയും പൂജയുടെയും മുഖഭാവം കണ്ട ശ്രീയും കാവ്യയും സാറിനെ ശ്രദ്ധിച്ചു. ഇന്നലെ കണ്ട ബുള്ളറ്റുകാരൻ, വേഷം കറുത്ത ഷർട്ടും നീല ജീൻസും. അദ്ദേഹം എല്ലാവരെയും ഒന്ന് വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, Hi dear students, I am Deva Devakrishna, നിങ്ങളുടെ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനാണ്. എനിക്കാണ് ഈ ക്ലാസ്സിൻ്റെ ഇൻചാർജ്. സുഭാഷ് തൃപ്തിയായി. പൂജ സ്വയം പറഞ്ഞു. ഓരോരുത്തരൊന്ന് സ്വയം പരിചയപ്പെടുത്താമോ? സാറ് കസേരയിൽ നിന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ക്ലാസ്സിലെ ഓരോ വിദ്യാർത്ഥിയും പരിചയപ്പെട്ടു. അവസാനം ഇവർ നാലുപേരായി. അപ്പോഴാണ് ദേവൻ സാർ പൂജയെ ശ്രദ്ധിച്ച്. സാറിന്റെ ചുണ്ടിൽ പരിഹാസ പുഞ്ചിരി വിടർന്നു. അവരെ നാലുപേരെ ഇരുത്തി നോക്കി ക്ലാസ് ആരംഭിച്ചു. പൂജ നിന്നുരുകുകയാണ്. ബാക്കിയുള്ള മൂന്നുപേരുടെയും കാര്യം പറയണ്ട. അരമണിക്കൂർ ഒരു ദിവസം പോലെ പൂജയ്ക്ക് തോന്നി. അങ്ങനെ അന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ദേവൻ സാറ് പുറത്തേക്ക് പോയി. എല്ലാവരുടെയും സംസാരം ദേവൻ സാറിനെ കുറിച്ചാണ്. എന്നാ ഗ്ലാമർ സാറ്, ചുള്ളൻ ചെക്കൻ ടൗനെ പോലെ. അങ്ങനെ അനവധി നിരവധി വിശേഷണങ്ങൾ. ഇതെല്ലാം കേട്ട് പൂജ കലി വന്നു. ഈ കാലമാണ് ഇനി ആറുമാസം വരെ സഹിക്കണം എങ്ങനെയാണ് ഭഗവാനെ? പൂജ സ്വയം പിറുവിറുത്തു. ക്ലാസ് വിട്ട് പോകാൻ നേരം ആറുപേരും കാറ്റാടി മരത്തണലിരുന്നു. എൻ്റെ പൂജ, വല്ലാത്ത കെണിയിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്, സന പറഞ്ഞു. കെണിയോ? എട്ടിൻ്റെ പണി, കാവ്യ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പൂജ ലേറ്റായിട്ടാണ് ക്ലാസ്സിലെത്തിയത്. സർ, ആൾ കിതച്ചുകൊണ്ട് വിളിച്ചു. ദേവകൃഷ്ണ ഒറ്റപ്പുരികം പൊക്കി ചോദിച്ചു എന്താണെന്ന്. ക്ലാസ്സിൽ കയറാൻ, വിക്കിയാണ് മറുപടി പറഞ്ഞു. ഇപ്പൊ സമയം എന്തായി? ദേവൻ ചോദിച്ചു. അവൾ വാശിയിലേക്ക് നോക്കി പറഞ്ഞു, പത്തര. ഇതാണോ ക്ലാസ് ടൈം? ദേവൻ ചോദിച്ചു. ഭഗവാൻ, ഈ കാലമാടൻ, ഇയാളെ ഞാൻ കൊല്ലും, പൂജ മനസ്സിൽ പറഞ്ഞു. ഒമ്പത് മുതൽ മൂന്നര വരെ, ആൾ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. അതേ, കുറച്ച് സമയം താൻ പുറത്തേക്ക്, ഓക്കെ. അത് പറഞ്ഞ് ക്ലാസ് ആരംഭിച്ചു. ഇതിനിടയിൽ സനയും കൂട്ടരും അവളെ ദയനീയമായി നോക്കി. പകുതിയായപ്പോൾ ദേവൻ സാറിനൊരു കോൾ വന്ന് പുറത്തേക്ക് നടന്നു. ഫോണിൽ സംസാരിച്ച ശേഷം ക്ലാസ്സിലേക്ക് കയറാൻ നിന്നപ്പോൾ ബെല്ലടിച്ച്. സ്റ്റാഫ് റൂമിലേക്ക് പോകാൻ നോക്കിയ ദേവകൃഷ്ണ പൂജയൊന്ന് കലിപ്പിച്ച് നോക്കി നടന്നു നീങ്ങി. അത് കണ്ട് പൂജ ദേവന്റെ പുറകിൽ നിന്ന് വിളിച്ചു, സർ, ഞാൻ ക്ലാസ്സിൽ കയറിക്കോട്ടെ? ദേവന്റെ ചുണ്ടിലെ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. സാറൊന്ന് ഇരുത്തി മൂളി. സോറി സർ, അവൾ ക്ഷമാപണം നടത്തി. അപ്പൊ പൂജ വേണുഗോപന് ക്ഷമ പറയാനും വിനയം കാണിക്കാനും അറിയാം അല്ലേ? ദേവൻ അവളെ പരിഹസിച്ചു. അല്ല, എന്തിനാ ക്ഷമാപണം? ദേവൻ ചോദിച്ചു. അത് അന്ന് ആളറിയാതെ പറ്റിപ്പോയതാ, അവൾ പറഞ്ഞു. അല്ല, അന്നത്തെ കാശ് എന്ത് ചെയ്തു? അതെപ്പോഴാ തിരികെ തരുന്നത്? ദേവൻ ചോദിച്ചു. രണ്ടു ദിവസങ്ങളിൽ തരാം സർ, അവൾ മറുപടി നൽകി. സർ, പ്രിൻസിപ്പൽ സാറിനോട് പറയരുത് പ്ലീസ്, അവൾ ദേവനോട് പറഞ്ഞു. ഉം, നോക്കാം എന്ന് പറഞ്ഞ് ദേവകൃഷ്ണൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ഒരു മയമില്ലാത്ത കാലമാടൻ, പഠിപ്പിക്കുന്ന മാഷായി പോയി. അല്ലെങ്കിൽ അവൾ സ്വയം പിറുവിറുത്തു. രണ്ടു ദിവസം കഴിഞ്ഞ് പൂജ കാശ് തിരികെ നൽകി.
ഇനി മേലാൽ അങ്ങനെ ആരോടും ചെയ്യരുതെന്ന് ദേവ വാണിംഗ് നൽകി. പിന്നെയൊന്നും ദേവയുടെ ക്ലാസ്സിൽ പൂജ സൈലന്റായി കാണപ്പെട്ടു. സനയും കാവ്യയും ശ്രീയും മാറി മാറി ചോദിച്ചിട്ട് അവളൊന്നും പറഞ്ഞില്ല. ദേവയുടെ കണ്ണുകൾ അവളെ ശ്രദ്ധിക്കുന്നത് അവൻ പോലും അറിഞ്ഞില്ല. ഒരാഴ്ച കടന്നുപോയി. പൂജ ക്ലാസ്സിൽ വരാറില്ല. ഒരു ദിവസം സനയെ അടുത്ത് വിളിപ്പിച്ച് ദേവകൃഷ്ണൻ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പൂജയുടെ മുത്തശ്ശി മരിച്ചു, അതിനാലാണ് അവൾ വരാൻ നിൽക്കുന്നതെന്ന് സന പറഞ്ഞു. ദേവന് പൂജയുടെ അസാന്നിധ്യം തെല്ലൊന്നുമല്ല ഉലച്ചത്. അവളോട് തനിക്കുള്ള വികാരം ഒരു ഗുരുശിഷ്യ ബന്ധമല്ലെന്ന് ആരോ ഉള്ളിൽ നിന്ന് പറയുന്ന പോലെ തോന്നി. അങ്ങനെ രണ്ടാഴ്ചകൾക്ക് ശേഷം പൂജ ക്ലാസ്സിൽ വന്നു തുടങ്ങി. പൂജ, നിന്നോട് കുറേ ദിവസമായി ചോദിക്കണം വിചാരിക്കുന്നു, നിനക്ക് ദേവസാറിനോട് സംസാരിക്കാൻ അത്ര മടിയെന്തിനാ? സന ചോദിച്ചു. ഏയ് ഒന്നുമില്ല, പൂജ അവളുടെ മുഖത്ത് നോക്കാ പറഞ്ഞു. അതല്ല, എന്തോ കാര്യമുണ്ട്, നീ ഇങ്ങനെയല്ലല്ലോ. കാവ്യയും സനയെ പിന്തുണച്ചു. ഇനി വല്ല പ്രേമോ പൊട്ടിമുളച്ചോ? ശ്രീലക്ഷ്മി ചോദിച്ചു. അത് കേട്ട് പൂജയിൽ ഒരുതരം പരവേശം പ്രകടമായി. അത് തന്നെ കാര്യം, കാവ്യ സനയെ നോക്കി പറഞ്ഞു. ഇതിനിടയിൽ മിസ്സായ നോട്ടുകൾ പകർത്തി എഴുതി തീർത്തു. ദേവകൃഷ്ണയുടെ ക്ലാസ്സുകൾ നടന്നു. ഒരിക്കൽ പോലും തെറ്റായ രീതിയിൽ ദേവ അവളെ നോക്കിയില്ല. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഏതാനും ദിവസങ്ങൾ മാത്രമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, പൊന്നു, നിന്നെ കാണാൻ ഒരു കൂട്ടർ വരും. അമ്മേ, എനിക്ക് കല്യാണക്ക് എക്സാം കഴിഞ്ഞിട്ട് മതി, പ്ലീസ്, ഇപ്പൊ കല്യാണം വേണ്ട. അവരൊന്ന് വന്ന് കണ്ടുപോയിക്കോട്ടെ. എൻ്റെ ഫ്രണ്ട് ഗിരിജയുടെ മകനാ, അഡ്വക്കേറ്റാ, കുറേ കാലമായി നിന്നെ കാണാൻ വരുന്നു എന്ന് പറയുന്നു. ചുവന്ന നിറത്തിലുള്ള വെള്ളക്കല്ലുകൾ പതിപ്പിച്ച ധാവണിയായിരുന്നു വേഷം. മുടി നിവർത്തിയിട്ടിരിക്കുന്നു. മിഴികളിൽ കരിമഷി, ചെറിയ കുഞ്ഞിപ്പൊട്ട്. ഇത്രയുമായപ്പോൾ പൂജ സുന്ദരിയായി. പക്ഷെ അവളുടെ മനസ്സ് വല്ലാതെ കലുഷിതമായിരുന്നു. ഹൃദയം നുറുങ്ങുന്നൊരു വേദന അവൾക്ക് അനുഭവപ്പെട്ടു. ഒരു നിമിഷം മെല്ലെ കണ്ണുകൾ അടച്ചപ്പോൾ അവളുടെ മനസ്സിൽ അവളുടെ ദേവൻ സാറിന്റെ മുഖം തെളിഞ്ഞു. മിനിറ്റുകൾക്ക് ശേഷം ഒരു കാറ് പൂജയുടെ വീടിന്റെ മുറ്റത്ത് വന്നു നിന്നു. അതിൽ നിന്ന് അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളും ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മകനും ഇറങ്ങി. അവരെ പൂജയുടെ അമ്മ സ്വീകരിച്ചിരുത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം പൂജയെ വിളിച്ചു. ട്രെയിൽ രണ്ട് കപ്പ് ചായയുമായി നടന്നു വന്നു. മുഖമുയർത്താതെ തന്നെ അവൾ കപ്പ് അവർക്ക് നീട്ടി. അവൾ തിരിഞ്ഞടക്കാൻ ഭാവിച്ചപ്പോൾ പരിചിത ശബ്ദം. പൂജ വേണുഗോപന് ഇത്രയും നാണം വരുന്നുണ്ടോ? അവളൊന്ന് തിരിഞ്ഞു നോക്കി. സാർ, സാറെന്താ ഇവിടെ? അവൾ വിറയാർന്ന സ്വരത്തോടെ ചോദിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, അവളുടെ ദേവൻ സാറായിരുന്നു. ദേവ അവൻ്റെ അമ്മയെ നോക്കി. അവരെന്തോ സമ്മതം അറിയിച്ചു. അപ്പോഴേക്ക് അവൾ റൂമിലേക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. ദേവകൃഷ്ണ അവൾക്ക് പിന്നാലെ നടന്നു. ആദ്യം എൻ്റെ വിദ്യാർത്ഥിനെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാ, എൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മകളെയാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്, അവൻ പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് നടന്നു. ഒരു നിമിഷം അവൾ അലമാരയ്ക്ക് മുമ്പിൽ തട്ടി. ആ സമയത്ത് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. പതിയെ അവളുടെ ദാവണിയിലൂടെ കൈയിട്ട് ഇടുപ്പിൽ പിടിച്ചു. എന്നിട്ട് വിളിച്ചു, പെണ്ണേ, നീയില്ലാതെ, നിന്റെ സാന്നിധ്യമില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ എത്ര വിഷമിച്ചു എന്നറിയോ? അവളുടെ ശ്വാസഗതി പതിയെ ഉയരുന്നതായി തോന്നി. എന്നിട്ട് എന്തേ എന്നെ നോക്കാറില്ലായിരുന്നല്ലോ? ആ വാക്കുകളിൽ പരിഭവം നിറഞ്ഞു. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതിന് കാരണം നിന്റെ സംഗതികളാ, സനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ദേവകൃഷ്ണ പൂജയെ താലിയാർത്തി. സാക്ഷികളായി സനയും കാവ്യയും ശ്രീലക്ഷ്മിയും ആദിയും മിഥുനും അവരുടെ ബന്ധുക്കളും.